53-ാം വയസ്സിൽ രേഖ വീണ്ടും ഗർഭിണി, നിറവയറിൽ ചിത്രങ്ങൾ വൈറൽ, വസ്തുത എന്താണ്? തെന്നിന്ത്യൻ സിനിമയിലെ ഐക്കോണിക് നായികമാരിൽ ഒരാളാണ് രേഖ. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച നായിക. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടാണ് രേഖയെ മലയാളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അധികം വൈകാതെ തന്നെ മോഹൻലാലുമടക്കമുള്ള മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പം നായികയായി രേഖയെത്തി. തമിഴിൽ കമൽഹാസനടക്കമുള്ളവരുടെയും നായികയായ രേഖ അക്കാലത്ത് ഏറ്റവും തിരക്കുള്ള നായികയായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരികെ വന്ന രേഖ ഇപ്പോൾ സജീവമായി അഭിനയ രംഗത്തുണ്ട്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം രേഖ അഭിനയിക്കുന്നുണ്ട്. 1996-ലായിരുന്നു രേഖയുടെ വിവാഹം. ഹാരിസാണ് രേഖയുടെ ഭർത്താവ്. വിവാഹശേഷം 6 വർഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന രേഖ തിരികെ വരുന്നത് 2002-ലാണ്. റോജാക്കൂട്ടം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മടങ്ങിവരവ്. അധികം വൈകാതെ മലയാളത്തിലും രേഖ മടങ്ങിയെത്തി. ഇതിനിടെ ഇപ്പോഴിതാ രേഖയുടെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ചിത്രത്തിൽ രേഖ ഗർഭിണിയായിട്ടാണ് കാണപ്പെടുന്നത്. 53-കാരിയായ രേഖ ഗർഭിണിയായോ എന്ന സംശയമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്നത്. നിരവധി പേരാണ് ചിത്രത്തോടൊപ്പം ഗർഭവാർത്തയും പങ്കുവച്ചുകൊണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിന് പിന്നിലെ വസ്തുത മറ്റൊന്നാണ്. രേഖ ഗർഭിണിയല്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രം ഒരു സിനിമയിൽ നിന്നുമുള്ളതാണ്. മിരിയമ്മ എന്ന ചിത്രത്തിൽ രേഖ ഗർഭിണിയായി അഭിനയിക്കുന്നുണ്ട്. ഏകിൽ ദുരൈ, സ്നേഹകുമാർ, അനിത സമ്പത്ത് എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. എന്നാൽ സിനിമ ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനമുണ്ടാക്കിയിരുന്നില്ല. ഈ സിനിമയിൽ നിന്നുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. 1986-ൽ പുറത്തിറങ്ങിയ കടലോര കവിതൈകളാണ് രേഖയുടെ ആദ്യ സിനിമ. സത്യരാജായിരുന്നു ചിത്രത്തിലെ നായകൻ. പിന്നീട് പുന്നഗൈ മന്നൻ, എങ്ക ഊരു പാട്ടുക്കാരൻ, എൻ ബൊമ്മക്കുട്ടി, അമ്മാവുക്കു, പുരിയാത പുതിർ, ഗുണ, ഏ ഓട്ടോ ഇൻ ഹരിഹർ നഗർ, ദശരഥം തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റുകളിൽ രേഖ അഭിനയിച്ചിട്ടുണ്ട്. 1996-ലാണ് ബിസിനസ്സുകാരനായ ഹാരിസിനെ വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും ഒരു മകളുണ്ട്. ഡിയർ ഫ്രണ്ടാണ് രേഖയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാളം സിനിമ. ഗുരുവായൂർ അമ്പലനടയിലാണ് രേഖയുടെ പുതിയ സിനിമ. പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, നിഖില വിമൽ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. വിപിൻ ദാസാണ് സിനിമയുടെ സംവിധാനം. അതേസമയം മിരിയമ്മ ആണ് രേഖയുടെ ഒടുവിലിറങ്ങിയ തമിഴ് സിനിമ. സിനിമയ്ക്ക് പുറമെ സീരിയലുകളിലും രേഖ അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് 4-ലും മത്സരാർത്ഥിയായിരുന്നു.